കരണ്ടില്ലാത്ത രണ്ടാം ദിവസം ഇന്നലെ രാത്രി അത്താഴമൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നേരത്തെ എല്ലാം തയ്യാറാക്കി. കറണ്ടില്ല. അപ്പോൾ വിളക്ക് വെച്ചാൽ കുറച്ചും കൂടി എണ്ണയൊക്കെ കൂടുതലൊഴിച്ച് വെച്ചു. ഒരു ഫുൾ ഡേ കറണ്ടില്ലാത്ത കാരണേ ഇൻവേർട്ടറൊക്കെ ചാർജ് തീർന്നു. പിന്നെ എമർജൻസി ലാമ്പ് ഉണ്ടായിരുന്നാണെങ്കിൽ ചാർജ് ചെയ്ത് വെച്ചു. നിനക്കെന്താ വേണ്ടേ? നിനക്കെന്താ വിഷമം? നിനക്ക് മീനൊക്കെ ഇഷ്ടം പോലെ തന്നില്ലേ? എന്നാ സുന്ദരനായിട്ട് നിൽക്ക്. എന്നിട്ട് ഞങ്ങളൊക്കെ ഇന്നലെ ഇരുട്ടത്ത് ചോറുണ്ടടാ. ഇരുട്ടത്ത് ചോറുന്ന് ഇരുട്ടത്ത് കിടന്നുറങ്ങി. അവന്റെ കൊഞ്ചൽ കേൾക്കണ്ട കേട്ടോ, കള്ളൻ. അവന് കൊഞ്ചൽ കൂടിക്ക വേണ്ട. ഇന്ന് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുറേ ദിവസം കൂടി. അവന് പച്ചക്ക് രണ്ട് ചോള അവന് കൊടുത്തു. പിന്നെ അവന് മീൻ കൂട്ടി ചോറ് കൊടുത്തു. അതൊന്നും തിന്നാണ്ട് വന്ന് ഒന്ന് കൊഞ്ചണവൻ. ഒക്കെ തിന്നാണ്ട് കൊഞ്ചണവൻ, കൊഞ്ചലുകാരൻ. എന്നിട്ട് പറഞ്ഞു വന്നതേ, കറണ്ടില്ലാണ്ട് ഇന്നലെ രാത്രി ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ. പണ്ട് കറണ്ട് കിട്ടുന്നതിനേക്കാൾ മുമ്പുള്ള കാലത്തെ പോലെ മെഴുകുതിരി വെളിച്ചത്തിൽ, അന്നൊക്കെ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലായിരുന്നു ചോറുണ്ട്. ഇന്നലെ മെഴുകുതിരി വെളിച്ചത്തിൽ ചോറുണ്ടു. പിന്നെ വീശാനായിട്ട് കട്ടിയുള്ള കൈ കിട്ടിയതൊക്കെ എടുത്ത് വീശി കൊച്ചുങ്ങളോട് പാട്ടും പാടിയും പ്രാർത്ഥനകൾ ചൊല്ലിയും ഒക്കെ കിടന്ന് ഒരു വിധത്തിൽ ഉറങ്ങി. ഒരു 9 മണി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരത്തേക്ക് കറണ്ട് വന്നു. എന്നിട്ട് മോട്ടറടിച്ച് കുറച്ച് വെള്ളമൊക്കെ കയറ്റി. ഞങ്ങൾക്ക് വെള്ളം തീർന്നില്ലായിരുന്നു കേട്ടോ. ചിലരൊക്കെ വന്ന് അയൽക്കാർ വന്ന് ചോദിക്കണ്ടായിരുന്നു വെള്ളം തീരാണെങ്കിൽ തന്നോളൂന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഉറങ്ങി. അങ്ങനെ രാത്രി ഇടയ്ക്കിടയ്ക്കൊക്കെ കറണ്ട് പോയും വന്നിരുന്നു. പിന്നെ ഉറങ്ങി. രാവിലെ 9 മണിയായപ്പോൾ വീണ്ടും കറണ്ട് പോയി. റിപ്പയറിംഗ് ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇപ്പോൾ 9 മണിക്ക് പോയത് സമയനിഷ്ഠയോടെ പോയിട്ട് ഈ നേരം വരെ വന്നിട്ടില്ല. ഇനി 5 മണിക്കേ വരുള്ളൂ. അതുവരെ നീ എന്ത് ചെയ്യും? പിള്ളേരൊക്കെ ബോറടിച്ചിരിക്കും. പിന്നെ ഞാനിവിടെ നിൽക്കുമ്പോഴേ എന്നെ ഓരോ കടന്നൽ അതൊക്കെ കുത്തുന്നുണ്ട്. അപ്പോൾ ശരി.